എന്തുകൊണ്ട്? നമുക്കറിയാം, നമ്മുടെയൊക്കെ നാടുകളിൽ നമ്മുടെ കൂടെ ജീവിക്കുന്ന, നമുക്കിടയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന അമുസ്ലിമീങ്ങൾക്ക് നമ്മിൽ നിന്നവർ ഇസ്ലാമിന്റെ സംസ്കാരം നല്ലതുപോലെ പഠിച്ചവരാണ്. പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം ജില്ലയെക്കുറിച്ച് പലരും ജില്ലക്ക് പുറത്ത് നിന്ന് നമ്മെക്കുറിച്ച് പലതും പറയാറുണ്ട്. മലപ്പുറം ജില്ലയിൽ ഭൂരിപക്ഷം മുസ്ലിമീങ്ങളാണ് എന്ന കാരണത്താൽ മലപ്പുറം ജില്ല ഒരു പാകിസ്ഥാനാണ് എന്ന് പലപ്പോഴും പലരാലും പ്രചരിപ്പിക്കപ്പെടുമ്പോഴും ഈ ജില്ലയിലെ മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷമുണ്ടെങ്കിലും ആ ഭൂരിപക്ഷമുള്ള മുസ്ലിമീങ്ങൾക്കിടയിൽ ഇവിടെയുള്ള അമുസ്ലിമീങ്ങൾ ശാന്തരായി ജീവിക്കുകയാണ്. ആ ജീവിതത്തിലൂടെ നമ്മൾ പരസ്പരം പങ്കുവെക്കുന്നത് എന്താണ്? നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ അമുസ്ലിമീങ്ങളായ ആളുകൾക്ക് നമ്മെക്കുറിച്ച് നല്ലതുപോലെ അറിയാം, നമ്മുടെ മതത്തെക്കുറിച്ച് നല്ലതുപോലെ അറിയാം. ഈ അടുത്തൊരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹവുമായി ഒരു വിഷയത്തിന്റെ ചർച്ചയ്ക്ക് പോകുമ്പോ അയാള് ആ വിഷയത്തിൽ സംസാരിക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, ഞാൻ എന്റെ തൊട്ടടുത്തുള്ള പള്ളിയുടെ അടുത്താണ് എന്റെ വീടുള്ളത്. ആ വീട്ടിൽ ഞാൻ കിടന്നുറങ്ങുമ്പോൾ ആ കിടന്നുറങ്ങാൻ വേണ്ടി ബെഡിലേക്ക് ചെന്നാലാണ് കോഴിമുട്ടയുടെ ലേലം വിളി വയലിൽ നിന്ന് കേൾക്കുക. ആ ലേലം വിളിയുടെ ട്രെൻഡ് ഏത് രൂപയിലാണ് ആ 3 വട്ടം അവസാനിക്കുക എന്നുള്ളത് ആശങ്കയോടെ ഞാൻ കണ്ടിരുന്ന് ഉറക്കൊഴിച്ചിട്ടുണ്ട്. കാരണം അതൊരു ത്രില്ലായി ഞാൻ ആസ്വദിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ രാജ്യത്തെ, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഈ അടുത്ത് സോഷ്യൽ മീഡിയയിൽ ഒരു മെസ്സേജ് കണ്ടു. അമ്പലത്തിലേക്ക് പോയ വിശ്വാസി അമ്പലത്തിന്റെ നടയടച്ചത് കാണുമ്പോ പടച്ചോനെ അമ്പലത്തിന്റെ നടയടച്ചല്ലോ എന്ന് പറയുമ്പോ അമ്പലത്തിന്റെ നടയടിച്ചതിന്റെ പേരിൽ സങ്കടപ്പെടുന്ന അവിശ്വാസിയും പടച്ചോനെ വിളിക്കുന്ന മണ്ണാണ് നമ്മുടെ മലപ്പുറം. ആ മലപ്പുറം ജില്ലയിൽ ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെയും ആശയങ്ങളെയും നന്നായി ബഹുമാനിക്കുന്ന ഒരു സമൂഹമുണ്ട്. പക്ഷേ അപക്വമായി, വൈകാരികമായി കാര്യലാഭങ്ങൾക്ക് വേണ്ടി ഇസ്ലാമിനെ കൈകാര്യം ചെയ്യുന്ന പലരും അത് മുറിവേൽപ്പിക്കുവാനും നശിപ്പിക്കുവാനുമുള്ള ശ്രമം നടത്തുകയാണ്. ഈ അടുത്ത ദിവസം സോഷ്യൽ മീഡിയകളിലെല്ലാം പ്രചരിപ്പിച്ച ഒരു ബാഖവിയുടെ പ്രസംഗം, സുഹൃത്തുക്കളെ, അതിലയാൾ പറയുന്നത് എത്രമാത്രം അപകടകരമായ ആശയങ്ങളാണ്. അയാൾ ഈ രാജ്യത്തെ അമുസ്ലിമീങ്ങളെ കുറിച്ച്, മലപ്പുറം ജില്ലയിലെ അമുസ്ലിമീങ്ങളെ കുറിച്ച് പറയുന്നത് ഈ രാജ്യത്തെ അമുസ്ലിമീങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ചൊന്നും അറിയില്ല എന്നാണ്. അങ്ങനെയുള്ള അമുസ്ലിമീങ്ങളായ രാഷ്ട്രീയക്കാരെയോ നേതാക്കളെയോ ഒക്കെ നമ്മുടെ വേദിയിലേക്ക് വിളിച്ചാൽ അവരെന്തെങ്കിലുമൊക്കെ ഇസ്ലാമിന്റെ ചരിത്രം പറഞ്ഞു പോകും എന്നതല്ലാതെ ഇസ്ലാമിനെ കുറിച്ച് ഈ രാജ്യത്തെ അമുസ്ലിമീങ്ങൾക്കൊന്നും അറിയില്ല എന്ന് ആടടച്ച് വെടിവെക്കുകയാണ്.
യോഗ്യതയെക്കുറിച്ച് അവർക്കറിയില്ല, അതിന്റെ അർഹതയെക്കുറിച്ച് അവർക്കറിയില്ല. അവർക്ക് ഇസ്ലാമിനെ കുറിച്ച് എന്തറിയാം? ചില ആളുകളെയൊക്കെ ഞങ്ങളുടെ സമ്മേളനത്തിലേക്ക് പ്രസംഗിക്കാൻ വിളിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ കുറെ നബി ചരിത്രമൊക്കെ പറഞ്ഞു പോകുമെന്നതല്ലാതെ എന്തറിയാം?
ഫാത്തിഹ സൂറത്ത് സുന്ദരമായി പാരായണം ചെയ്യുന്ന അമുസ്ലിമീങ്ങളുള്ള മണ്ണാണ് നമ്മുടെ മലപ്പുറത്തിന്റെ മണ്ണ്. പരസ്പരമുള്ള പാരസ്പര്യ ബന്ധത്തിലൂടെ നമ്മിൽ നിന്നവർ പകർത്തിയെടുക്കുന്ന ഒട്ടനവധി ഇസ്ലാമിന്റെ ആശയങ്ങളുണ്ട്.
ആ ഒരു നാടിനെ കുറിച്ച് മലപ്പുറം അമുസ്ലിമീങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഈ രാജ്യത്തെ അമുസ്ലിമീങ്ങൾക്ക് മുസ്ലിമീങ്ങളെ കുറിച്ചും ഒന്നും അറിയില്ല എന്ന് പറയാൻ അയാൾ കൊണ്ടുവരുന്ന ന്യായം തീർത്തും ബാലിശവും ഭൗതിക താൽപര്യ പ്രേരിതവും രാഷ്ട്രീയ താൽപര്യങ്ങൾക്ക് വേണ്ടിയുള്ളതുമാണ്. ഏത് കാലത്തും അങ്ങനെയാണ്. പലപ്പോഴും നമ്മുടെ നാട് വെട്ടിമുറിക്കപ്പെടുന്നതും മുറിവേൽപ്പിക്കപ്പെടുന്നതും സാമുദായിക മൈത്രി തകർക്കപ്പെടുന്നതും രാഷ്ട്രീയത്തിനു വേണ്ടിയാണ്. നിങ്ങൾ നോക്ക്, സ്വാഭാവികമായും ഒരാൾ രാഷ്ട്രീയത്തിലിറങ്ങിയാൽ, ആ രാഷ്ട്രീയത്തിലിറങ്ങിയാൽ സ്വാഭാവികമായും ഒരു പാർട്ടിയുടെ നേതാവ് മറ്റേ പാർട്ടിയുടെ നേതാവിനെതിരെ ആരോപണം പറയും. ഒരു പാർട്ടിയുടെ അനുയായികൾ മറ്റേ പാർട്ടിയുടെ നേതാവിനെയും ആ നേതാവിന്റെ അനുയായികൾ ഈ നേതാവിനെയും പറയും. അതൊന്നും ഏകപക്ഷീയമായി രാഷ്ട്രീയ രംഗത്ത് പറയാൻ കഴിയില്ല. അതുകൊണ്ട് അതൊക്കെ സ്വാഭാവികമാണ്. ആ നിലക്ക് സുഹൃത്തുക്കളെ, ഏതോ ഒരു രാഷ്ട്രീയ നേതാവ് ബഹുമാന്യനായ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങളെ കുറിച്ച് എന്തോ ഒന്ന് പറഞ്ഞു എന്നതിന്റെ പേരിലാണ് ഇത് മുഴുവനും ഉണ്ടാകുന്നത്. തങ്ങൾ അപമാനിക്കപ്പെടാൻ പാടില്ല, അതുപോലെ ഒരു പണ്ഡിതനും അപമാനിക്കപ്പെടാൻ പാടില്ല. ആ പണ്ഡിതന്മാർക്കും തങ്ങന്മാർക്കുമുള്ള ബഹുമാനം ഈ രാജ്യത്തെന്നും വകവെച്ചു കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ അദ്ദേഹം പറയുന്നത് മലപ്പുറം ഈ നാട്ടിലെ അമുസ്ലിമീങ്ങൾക്ക് ഇസ്ലാമിനെ കുറിച്ചൊന്നും അറിയാത്തത് കൊണ്ടാണ് അത്തരം തങ്ങന്മാർക്കെതിരെ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നത് എന്നാണ്.
ഒന്നും അറിയാത്തത് കൊണ്ടല്ലേ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെ ഒരിക്കലും ആ മഹാനുഭാവനോട് യോജിക്കാത്ത, ഒരു വാക്കുകൊണ്ട് പോലും യോജിക്കാത്ത ഒരു വ്യക്തിയുമായി താരതമ്യം ചെയ്യാൻ മലപ്പുറത്തിന്റെ മണ്ണിൽ വന്ന് ചങ്കൂറ്റം കാണിച്ച ഒരു രാഷ്ട്രീയക്കാരൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചങ്കൂറ്റം കാണിച്ചത്? മലപ്പുറത്തെ യുവാക്കൾക്ക് ചങ്കുറപ്പ് നഷ്ടപ്പെട്ടു തുടങ്ങി എന്ന ബോധം ആ പറഞ്ഞ പ്രഭാഷകന്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെയാണ്. ഒരു സംശയം അക്കാര്യത്തിലില്ല.
യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ അമുസ്ലിമീങ്ങൾക്ക് ഇവിടെയുള്ള തങ്ങന്മാരെയും മൂല്യന്മാരെയും കുറിച്ച് നന്നായി അറിയാം. ആണ് പലപ്പോഴും മുസ്ലിം സമുദായത്തിലെ സാമുദായിക പാർട്ടിക്കാരൊക്കെ ജയിച്ചാൽ എതിരാളികളാകുന്ന അവർ വിചാരിക്കുന്ന മതപണ്ഡിതന്മാരെ തെരുവിൽ കോലം കത്തിക്കുന്നത്, മയ്യത്ത് പുഴയിലൊഴുക്കുന്നത്. പക്ഷേ ഇതൊന്നും എതിരാളികളായ തങ്ങന്മാർക്കെതിരെ, പണ്ഡിതന്മാർക്കെതിരെ ഇത്തരം അമുസ്ലിമീങ്ങൾ അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കൾ ചെയ്യുന്നില്ല. എന്തുകൊണ്ട്? അവർക്കറിയാം ഈ സമുദായത്തിലെ തങ്ങന്മാർക്കും പണ്ഡിതന്മാർക്കുമുള്ള ബഹുമാനം. എന്നിട്ടും സുഹൃത്തുക്കളെ പറയുന്നത് മുസ്ലിം സമുദായം ചങ്കൂറ്റം കാണിച്ചില്ല എന്നതാണ്. എന്തുകൊണ്ടാണ് ചങ്കൂറ്റം കാണിക്കാത്തത്? എന്തുകൊണ്ടാണ് മലപ്പുറത്തെ ചെറുപ്പക്കാർക്ക് ചങ്കൂറ്റം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്? യഥാർത്ഥത്തിൽ മലപ്പുറത്തെ ചെറുപ്പക്കാരുടെ ചങ്കൂറ്റം എന്ന് പറയുന്നത് ഇങ്ങോട്ട് ആക്രമിച്ചവനെതിരെ കലഹം കൂട്ടലല്ല, കലാപം കൂട്ടലല്ല. മലപ്പുറത്തെ ചെറുപ്പക്കാരുടെ ചങ്കുറപ്പെന്ന് പറയുന്നത് 1000 പള്ളികൾ തകർക്കപ്പെട്ടാലും ഈ രാജ്യത്തൊരമ്പലം തകർക്കപ്പെടരുത്, 1000 മുസ്ലിമീങ്ങൾ അറുകൊല ചെയ്യപ്പെട്ടാലും ഈ രാജ്യത്തൊരു അമുസ്ലിം അകാരണമായി കൊല ചെയ്യപ്പെടരുത് എന്ന നിശ്ചയദാർഢ്യമാണ് മലപ്പുറത്തെ മുസ്ലിം ചെറുപ്പക്കാരുടെ ചങ്കുറപ്പെന്ന് പറയുന്നത്. അതാണ് മലപ്പുറത്തിന്റെ സാഹോദര്യം എന്ന് പറയുന്നത്. ഫൈസൽ എന്ന് പറയുന്ന മുസ്ലിം ചെറുപ്പക്കാരൻ മാപ്പിളമാരുടെ പോരാട്ട മണ്ണിൽ അകാരണമായി അറുകൊല ചെയ്യപ്പെട്ടിട്ട് ആ അറുകൊല ചെയ്യപ്പെട്ട ഫൈസലിന്റെ രക്തത്തിന് പ്രതികാരം ചോദിക്കാൻ പോലും സുഹൃത്തുക്കളെ, അവശ്യ സാധനത്തിന് അങ്ങാടിയിലേക്ക് വരുന്ന അമുസ്ലിമിന്റെ തലയറുക്കാനും രക്തം ചീറ്റാനും തയ്യാറാകാത്തൊരു ചങ്കുറപ്പ്. ആ ചങ്കുറപ്പാണ് മലപ്പുറത്തിന്റെ ചങ്കുറപ്പ്. ആ ചങ്കുറപ്പാണ് മാപ്പിള മലബാറിന്റെ പാരമ്പര്യം. അതുകൊണ്ടാണ് ആ കൊലപാതകം നടന്നിട്ട് ആ കൊലപാതകത്തിന്റെ പേരിൽ മലപ്പുറം ജില്ലയിൽ ഒരു ദിവസം പോലും കർഫ്യൂ നിരോധാജ്ഞയോ പ്രഖ്യാപിക്കാഞ്ഞത്. എന്നിട്ടല്ലേ ഒരു തങ്ങളെ അപമാനിച്ചതിന്റെ പേരിൽ തലയറുക്കല്. ഇങ്ങനെയൊക്കെയാണ് തങ്ങന്മാര് അനുയായികളെ പടച്ചു വെച്ചത് എന്ന് പറഞ്ഞാൽ ആ തങ്ങന്മാരെ ബഹുമാനിച്ചിരുന്ന അമുസ്ലിമീങ്ങൾക്ക് വീണ്ടും ആ തങ്ങന്മാരെ അപമാനിക്കാനും അവരെ അവഹേളിക്കുവാനും അവരെ വർഗീയവാദിയാക്കാനും അവരെ യോഗി ആദിത്യനാഥിനോട് ഉപമിക്കാനുമുള്ള വളം വെച്ചു കൊടുക്കുകയല്ലേ വിവരം കെട്ട ഇത്തരം കൂലിപ്രഭാഷകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മലപ്പുറത്തെ മുസ്ലിം ചെറുപ്പക്കാരുടെ ചങ്കുറപ്പ് ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മഹാനായ പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലത്താണ് ഇങ്ങനെയൊക്കെ ആളുകൾ പറയുന്നതെങ്കിൽ മലപ്പുറം ജില്ലയിലെ ഇത്തരം ആളുകളുടെ തല ഇവിടെ അറുക്കും എന്ന് വരെ ഈ രാജ്യത്ത് രാഷ്ട്രീയക്കാരെക്കാളും തരം താഴ്ന്ന രീതിയിൽ പ്രസംഗിക്കുകയാണ്.
കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഇത് പറഞ്ഞാൽ, പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളൊക്കെ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഇത് പറഞ്ഞാൽ തങ്ങളോട് അനുവാദം പോലും ചോദിക്കാൻ നിൽക്കൂല. അബൂബൈദത്തുൽ ജറാഹിന്റെ ചരിത്രം പറഞ്ഞതുപോലെ സ്വന്തം വാപ്പയാണെങ്കിൽ തല മലബാറിന്റെ മണ്ണിക്കിടന്ന് ഉരുണ്ടുപോകുമായിരുന്നു.
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവഹേളിച്ചാൽ പോലും ആക്രമിച്ചാൽ പോലും സുഹൃത്തുക്കളെ, ആ ആക്രമിച്ചവന്റെ തല ഉരുളണം എന്ന നിലപാട് മുസ്ലിം ലോകത്തിനില്ല. അതുകൊണ്ടാണ് ഡെൻമാർക്കിലടക്കം ഇസ്ലാമിന്റെ ശത്രുക്കൾ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ പോലും വൃത്തികെട്ട കാർട്ടൂണുകൾ വരച്ചു വെച്ചിട്ട് അതിന്റെ പേരിൽ ലോകത്ത് മുസ്ലിമീങ്ങൾ പ്രതിഷേധം നടത്തുമ്പോ ലോക മുസ്ലിം നേതാക്കൾ ആഹ്വാനം ചെയ്തത് എന്താണ്? ഒരാളുടെയും തര വെട്ടാനല്ല, തര ഉരുളാനല്ല. ആ തര അള്ളാന്റെ ഹബീബിനെ ആക്ഷേപിച്ചവരോട് പോലും ആ ഹബീബ് പഠിച്ച മര്യാദയുടെ വഴിയിൽ നിന്നുകൊണ്ടല്ലാതെ ഈ ഉമ്മത്ത് ലോകത്തെവിടെയും പണ്ഡിതോചിതമായി പ്രതികരിച്ചിട്ടില്ലെന്നിരിക്കെ അള്ളാഹുവിന്റെ ഹബീബിന്റെ അഹ്ലുബൈത്ത് ആദരണീയരാണ്. ആ ആദരണീയരായ അഹ്ലുബൈത്തിനെ ആരെങ്കിലും അവഹേളിച്ചിട്ടുണ്ടെങ്കിൽ ആ അവഹേളിക്കാൻ കാരണക്കാർ സ്വന്തം സമുദായമാണോ എന്ന് പുനരാലോചന നടത്തണം. അവിടെയാണ് സംഘടനാ സങ്കുചിത്വത്തിന്റെ പേരില് തങ്ങളുടെ സംഘടനയിൽപ്പെട്ടവർ മാത്രമുള്ളൂ തങ്ങന്മാര്, അവര് മാത്രമുള്ളൂ പരിശുദ്ധര്, അല്ലാത്ത മുഴുവൻ തങ്ങന്മാരും കയറി ഇറങ്ങി നിരങ്ങേണ്ടവരും അവഹേളിക്കപ്പെടേണ്ടവരും കോലം കത്തിക്കപ്പെടേണ്ടവരും താറടിക്കപ്പെടേണ്ടവരുമാണ് എന്ന നിരുത്തരവാദപരമായ സമീപനം പണ്ഡിതന്മാരും ചില തങ്ങന്മാരും തന്നെ സ്വീകരിച്ചതിന്റെ ദുരന്തമാണ്. അത്തരം സമൂഹം ആദരിച്ചിരുന്ന തങ്ങന്മാർക്കും പണ്ഡിതന്മാർക്കും മുസ്ലിം ഉമ്മത്ത് തന്നെ ബഹുമാനം കൊടുക്കുന്നില്ലെങ്കിൽ രാഷ്ട്രീയ പ്രേരിതമായി എതിരാളികളെ നിന്ദിക്കാനും നിസ്സാരപ്പെടുത്താനുമൊക്കെ ആളുകൾ തയ്യാറാകുമ്പോൾ ഈ ഉമ്മത്ത് തന്നെ പണ്ഡിതന്മാരെയും തങ്ങന്മാരെയും താറടിക്കുന്നുണ്ട് എങ്കിൽ, അങ്ങനെ താറടിക്കുന്നുവെങ്കിൽ പിന്നെ എന്തുകൊണ്ട് തങ്ങളെ നേതാക്കളെ തെറി പറയുന്നവരോട്, തങ്ങളെ നേതാക്കളെ അവഹേളിക്കുന്നവരോട് ഈ അതേ നാണയത്തിൽ അപ്പുറത്തും അവഹേളിച്ചുകൂടാ, പെരുമാറിക്കൂടാ എന്ന് ഇതര സമുദായത്തിലെ ആളുകൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ ഈ സമുദായത്തിൽ അത്തരം തോന്നിവാസത്തിന് വളം വെച്ചു കൊടുത്തവരാണ്. അങ്ങനെയുള്ള ആളുകളുടെ തലവട്ടലും തോന്നിവാസം പറയലും അല്ല ഇസ്ലാം. അങ്ങനെ ഏതെങ്കിലും ഒരു തങ്ങളെ അവഹേളിച്ചതിന്റെ പേരിൽ അവഹേളിച്ചവന്റെ തലവട്ടണം എന്ന് തങ്ങന്മാര് പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം യോഗി ആദിത്യനാഥിനെ പോലെയുള്ള വർഗീയവാദികളുടെ ആശയമാണ് തങ്ങന്മാർ ഈ രാജ്യത്ത് പ്രചരിപ്പിച്ചത് എന്ന് സമൂഹത്തിന്റെ മുന്നിൽ സമ്മതിച്ചു കൊടുക്കലാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, യോഗ ആദിത്യനാഥിനെതിരെ കോടിയേരി ബാലകൃഷ്ണൻ പാണക്കാട് തങ്ങളെ ഉപമിച്ചുവെങ്കിൽ സുഹൃത്തുക്കളെ, ആ ഉപമ ശരിവെക്കുന്ന രീതിയിലാണ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ കുറിച്ച് ഇയാൾ പറയുന്നത്. മഹാനായ മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ തന്നെ എതിർക്കുന്നവരെയും ആക്രമിക്കുന്നവരെയും ഒക്കെ കൊലപ്പെടുത്താൻ പറ്റിയ ഒരു അനുയായി വൃന്ദത്തെയാണ് കേരളത്തിൽ പടച്ചു വെച്ചത് എന്ന് അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ആള് എന്ന പേരിൽ ഒരാൾ പ്രസംഗിച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? യോഗി ആദിത്യനാഥിനെ പോലെയുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്ന കോടിയേരിയുടെ പ്രസ്താവനയെ ശരിവെക്കുന്ന ആശയമാണ് ഈ പറയുന്നത്. കോടിയേരി ബാലകൃഷ്ണൻ യോഗി ആദിത്യനാഥിനോട് പാണക്കാട് തങ്ങൾ പാപ്പാനെ ഉപമിക്കുന്നതിന്റെയും മുമ്പ് ലാൽ കൃഷ്ണ അദ്വാനിയോടും അതുപോലെ തന്നെ ഉമാഭാരതിയോടും പാണക്കാടടക്കമുള്ള സാദാത്തുക്കളുടെ കുടുംബത്തെ ഉപമിച്ചുകൊണ്ടാണ് കേരളത്തിലെ മുജാഹിദുകൾ രംഗത്ത് വന്നത്. ഇന്ന് കോടിയേരിക്കെതിരെ നാക്കിട്ടടിക്കുന്ന അത്തരം പണ്ഡിതന്മാരിൽ നിന്ന് ഇന്നുവരെ ലാൽ കൃഷ്ണ അദ്വാനിയെ പോലെയാണ് പാണക്കാട് തങ്ങൾ എന്ന് പ്രസംഗിക്കുന്ന മുജാഹിദുകൾക്കെതിരെ ഒരു അരമണിക്കൂർ പച്ചയായി പ്രസംഗിക്കുന്നത് നമ്മളാരും കേരളത്തിൽ കേട്ടിട്ടില്ലേ? വിവരമില്ലാത്തവർ കയ്യടിക്ക് വേണ്ടിയും പണത്തിനു വേണ്ടിയും തെരുവുകളിൽ തോന്നിവാസം മതത്തിന്റെ പേരിൽ വിളിച്ചു പറയുമ്പോ അതിന്റെ പേരിൽ മുസ്ലിം സമുദായത്തിന്റെ ചങ്കൂറ്റം പറഞ്ഞ് ചെറുപ്പക്കാരെ തെരുവിലേക്ക് ഇറക്കി വിട്ടുകൊണ്ട് രാഷ്ട്രീയക്കാരുടെ അരമനകളിലെ കൊട്ടാര പണ്ഡിതന്മാരായി അധപ്പതിക്കുമ്പോ സമൂഹത്തിൽ അതുമൂലമുണ്ടാകുന്ന ധ്രുവീകരണത്തിന്റെ ആഴം വലുതാണ് എന്ന് ഉത്തരവാദപ്പെട്ടവർ മനസ്സിലാക്കേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, മഹാന്മാർ അവരുടെ ആത്മീയ സൗരഭ്യം കൊണ്ടാണ് സമൂഹത്തെ കീഴടക്കുന്നത്.
രാഷ്ട്രീയം പോലെയുള്ള വൃത്തികേടുകളിലേക്ക് പരമാവധി ആത്മീയ നേതാക്കൾ ഇറങ്ങാതെ ആ സൗരഭ്യവും സൗന്ദര്യവും കാത്തുസൂക്ഷിച്ചാൽ അവരെ കൈവെക്കാനോ അവഹേളിക്കാനോ ഇവിടെ ആരും തന്നെ തയ്യാറാവുകയില്ല. ആ വ്യക്തിത്വം അവർ സംരക്ഷിക്കുകയും സംഘടനാ വൈരാഗ്യത്തിന്റെ പേരിൽ ഇതര ആളുകളെ ആക്ഷേപിക്കുന്നത് അവസാനിപ്പിക്കുകയും ചെയ്താൽ ഈ ഉമ്മത്തിനെ ഇതര ആളുകളെ ഇന്നലെ വരെ ബഹുമാനിച്ചതുപോലെ ഇനിയും ബഹുമാനിക്കും. സുഹൃത്തുക്കളെ, നമ്മൾ അള്ളാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുന്നവരാകണം, അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുന്നവരാകണം. ആ നിലക്ക് സുഹൃത്തുക്കളെ, നമ്മുടെ ഉമ്മത്തിന്റെ സൗന്ദര്യവും സംസ്കാരവും സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം.